ഓ ഇഞ്ച ചക്കരേ, പോട്ടെ പോട്ടെ പോട്ടെ. മമ്മ നീ ആ അങ്ങനെ ആ കരച്ചിൽ നിർത്തിയാ, കരച്ചിൽ നിർത്തിയാ വാവേ. Good morning. Hello, അങ്ങനെ നമ്മളുടെ ഒരു രാവിലെ തുടങ്ങിയേക്കാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് what I eat in a day. ഒരു പ്രസവിച്ച് കഴിഞ്ഞ് ഇന്നത്തേക്ക് മുപ്പത്തി ഒമ്പതാം ദിവസം. ആ എൻ്റെ പോസ്റ്റ്പാർട്ടം ജേർണിയിൽ ഞാൻ ഒരു ദിവസം കഴിക്കുന്നത്, അത് എൻ്റെ വീട്ടിൽ ഞാൻ കഴിക്കുന്നതല്ല, ഞാനിപ്പോൾ വന്നേക്കുന്നത് സമേത ആയുർവേദിക്സിലാണ്, നമ്മുടെ കോഴിക്കോടുള്ള. അപ്പോൾ ഇവിടെ ഞാൻ പതിനാല് ദിവസം ഇവിടെയാണ് ഞാൻ പതിനാല് ദിവസത്തെ പാക്കേജ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഫോർട്ടീൻ ഡേയ്സിൽ ഇവിടെ ഞാൻ കഴിക്കുന്ന ഒരു ദിവസം കഴിക്കുന്ന ഒരു ദിവസത്തെ മൊത്തം ഭക്ഷണമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കും അത് യൂസ്ഫുൾ ആയിരിക്കും, കാരണം നിങ്ങൾ വീട്ടിലുള്ളവർ തന്നെയാണ്. നിങ്ങൾ ഇതുപോലെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സ് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആറ് മണിക്ക് തുടങ്ങും. ആറ് മണിക്ക് നമുക്ക് ഭക്ഷണം കൊണ്ടുതരും. പക്ഷെ ആറ് മണിക്ക് ഞാൻ എഴുന്നേക്കില്ല, വേറെ ഒന്നുകൊണ്ടല്ല, നമ്മുടെ ബേബി ഉറങ്ങാൻ രാത്രി പത്തരക്ക് അവൾ കിടന്നുറങ്ങാം. പത്തരക്ക് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവൾ കറക്റ്റ് രണ്ടര മണിക്കൂർ കൂടുമ്പോൾ അവൾക്ക് കറക്റ്റ് രണ്ടര മണിക്കൂർ കൂടുമ്പോൾ എഴുന്നേക്കും. അവളുടെ ഫുഡൊക്കെ കഴിയും, പാല് കുടിക്കും. എന്ന് വെച്ചാൽ അവളുടെ ഫുഡ് എന്ന് പറയുന്നത് പാലെൻ്റെ പാല് കുടിക്കും, അവൾ വീണ്ടും ഉറങ്ങും. പിന്നെയും രണ്ടര മണിക്കൂർ അങ്ങനെയാണ്. അല്ലാണ്ട് ഇടയിൽ കരച്ചിൽ അങ്ങനെ ബഹളമൊന്നുമില്ല. അത് ആദ്യം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഇതിലോട്ടിട്ടേ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ദേ ഇപ്പോൾ ആദ്യം അവളുടെ ഫുഡ് കൊടുത്തു, പാല് കൊടുത്തു, ഞാൻ നേരെ പല്ലേക്കാൻ പോയി. അവളുടെ കാര്യങ്ങളൊക്കെ തീർത്തിട്ടാണ് ഇനി നമ്മുടെ കാര്യങ്ങൾ ഞാൻ തുടങ്ങുന്നത്.
എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ദേ പുഴുങ്ങിയ പഴം, പാല്. പക്ഷെ പുഴുങ്ങിയ പഴം ഞാൻ കഴിക്കൂല. അത് എന്താ ഭയങ്കര നല്ലതൊക്കെയാവും നേന്ത്രപ്പഴം. എൻ്റെ ഉമ്മ എന്നെ ചെറുപ്പം തൊട്ട് എന്നാ ഫുഡ് കഴിക്കാനുള്ള സമയം തൊട്ടിട്ട് എന്നെ നേന്ത്രപ്പഴം തീറ്റിച്ചിരുന്നു ദിവസം. എന്ന് വെച്ചാൽ ഞാനൊരു ഡിഗ്രിക്കൊക്കെ പോകുമ്പോ വരെ ഉമ്മ മുടങ്ങാതെ കഴിപ്പിച്ചിരുന്ന സാധനം നേന്ത്രപ്പഴം. അതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഞാൻ പ്രഗ്നന്റ് ആയ ആ ഫസ്റ്റ് ഡേ തൊട്ടിട്ട് എനിക്ക് അങ്ങനെ ഭക്ഷണങ്ങളൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. നേന്ത്രപ്പഴം കണ്ടു കഴിഞ്ഞാ എനിക്ക് അങ്ങോട്ട് ഛർദ്ദിക്കാൻ വരും, കാര്യങ്ങൾ വരും കേട്ടോ. അതെനിക്കിപ്പോഴും ഉണ്ട്. ഫുഡിനെ പറ്റി നമ്മളങ്ങനെ ഒരിക്കലും പറയരുത്. ഫുഡ് എനിക്കതെന്തോ പറ്റുന്നില്ല കഴിക്കാൻ, എനിക്ക് ആ ഫുഡ് പറ്റുന്നില്ല. അതുകൊണ്ട് പുഴുങ്ങിയ നേന്ത്രപ്പഴം ഉമ്മ കഴിക്കും. ശരിക്കും ഇത് നമ്മൾ കഴിക്കേണ്ട സാധനത്തിൽ വന്ന് പെടുന്നതാണ്. ഞാൻ പാല് കുടിക്കും.
പകുതി കഴിക്കും.
ആ മൂന്ന് കടി കഴിക്കും. അത് ഉമ്മ നിർബന്ധിച്ച് ചീത്ത പറഞ്ഞ് പിന്നെ എന്തൊക്കെയോ ഇമോഷണലി കുറെ ഡയലോഗും അടിച്ച് അതൊക്കെ അപ്പൊ പിന്നെ അതിനേക്കാളും നല്ലത് രണ്ട് മൂന്ന് കടി അടിക്കുന്ന തോന്നിട്ട് ഞാൻ കഴിക്കും. പിന്നെ ആ പിന്നെ ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞു, ഇപ്പൊ കുറേ പേരിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുട്ടികൾ രാത്രി ഭയങ്കര കരച്ചിലും വാശിയാണ് ഉറങ്ങുന്നില്ല എന്നുള്ളത്. ചില കുട്ടികൾ ചിലപ്പോ അങ്ങനെ ആയിരിക്കും. എന്നാലും ഞാനൊരു ഐഡിയ പറയാം കേട്ടോ. കുട്ടികൾ ഈ ഈ ഒരു സമയത്ത് അവർ കണ്ണ് കാണില്ല, full black and white blur ആയിരിക്കും ഇവർക്ക് വിഷ്വൽ. എന്നിരുന്നാൽ പോലും നമുക്ക് ആദ്യം ഇവര് ജനിച്ച അന്നൊട്ട് നമുക്ക് ചെയ്യാവുന്ന, ഞാൻ ചെയ്തൊരു ട്രിക്കാണ്, അവർക്ക് പകലും രാത്രിയും തിരിച്ചറിയിപ്പിച്ചു കൊടുക്കുക. കാരണം പകലൊക്കെ നമ്മൾ ഫുൾ വെളിച്ചത്തിൽ ഫുൾ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇട്ട് അവരെ അവര് ഫുൾ അങ്ങനെ ആക്കിയിട്ട് രാത്രി ഞാനൊരു എട്ട് മണി കഴിഞ്ഞാൽ ഫുള്ള് ഇരുട്ടാക്കും, വൈകിട്ട് പോലെ ഫുൾ ഇരുട്ടാക്കി അങ്ങനെ ആക്കുന്നത്.
പിന്നെ നൈറ്റ് ഡ്രസ്സ് മാറ്റും.
ആ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ രാവിലെ മൊത്തം നല്ല മറ്റേ കുഞ്ഞി ഡ്രസ്സുകളും നല്ല ജബല പോലെ കുറച്ച് സാധനങ്ങളും സ്ലീവ്ലെസ് ഉടുപ്പുകളും അങ്ങനത്തെ ഒക്കെ കോട്ടൺ ഉടുപ്പുകളൊക്കെ ഞാൻ ഇടിപ്പിക്കും. പിന്നെ ഞാൻ ഒരു വൈകിട്ട് എട്ട് മണി കഴിഞ്ഞാൽ ഇവൾക്ക് മറ്റേ എന്താ പറയാ നമ്മളെ ക്രീമൊക്കെ ഇട്ട് കൊടുത്ത് നൈറ്റ് ഡ്രസ്സൊക്കെ ഇടിപ്പിക്കും. ഫുൾ നൈറ്റ് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ച് ഇവളെ ഫുൾ റാപ്പ് ചെയ്യും. ഞാൻ ഫുൾ റാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇവൾക്ക് ഇപ്പൊ കറക്റ്റ് അറിയാം, ഇവൾക്ക് ഒരു അവർക്ക് തന്നെ ഒരു അവർക്ക് നമ്മളെക്കാളും ബുദ്ധിമുട്ടെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അവർക്ക് അവർക്ക് അപ്പൊ നൈറ്റും ഡേയും അവർക്ക് നല്ലപോലെ തിരിച്ചറിയണ പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല, എനിക്ക് വർക്കൗട്ട് ആയ കാര്യമാണ്. പക്ഷെ ശരിക്കും അതുകൊണ്ട് രാത്രി ഉറക്കമുണ്ട്. അല്ലെങ്കിൽ രാത്രി ഉറക്കം പോയി കഴിഞ്ഞാൽ എനിക്കറിയില്ല അത് എങ്ങനെ ഞാൻ മാനേജ് ചെയ്യുന്നു.
ആ ചേച്ചി പോയി. അച്ചോ, ചേച്ചി പോയാ? ആ ചേച്ചി പോയി, ചേച്ചി പോയി, ചേച്ചി പോയി. കുട്ട
ഇന്നെന്താ
ഇതിന്റെ പറ ഗസ് ചെയ്യേ.
അപ്പം?
അപ്പം നോക്കാ.
യെസ്. ആ
Ready, one two ശ്രീ ഓ പത്തിരി.
പത്തിരിയാണെന്ന്.
ഹായ് പത്തിരി.
ഏ
ഹായ്, അത് നല്ല മറ്റേ കൈപ്പത്തിരി ഉണ്ടാക്കി.
ആ കൈപ്പത്തിരി.
കൈപ്പത്തിരി
കറി എന്താ?
അത് നോക്കട്ടെ, അത് നോക്കിയിട്ടില്ല.
എനിക്ക് രണ്ടെണ്ണം മതി.
മൂന്നെണ്ണം വേണം.
ഏ രണ്ടെണ്ണം.
അതെ, കറി ഇത് Vegetable stew.
Stew, vegetable stew.
സെറ്റാണോ? ഉണ്ടോ? ഓ എന്നെ കൊഞ്ച്.
നമ്മുടെ ബേബിക്ക് പാലൊക്കെ കൊടുത്ത്, ഞാൻ അവൾക്ക് പാൽ കൊടുത്തിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കുക. അപ്പോൾ അവൾ സുഖമായിട്ടിരിക്കും ആ സമയത്ത്. അവൾക്ക് പിന്നെ വിശക്കില്ലല്ലോ ഇതിൻ്റെ ഇടയിൽ, എനിക്ക് സമാധാനമായിട്ട് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അവൾക്ക് പാലൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞിട്ട് അവളെ ഓയിലൊക്കെ തേച്ച് മസാജ് ചെയ്യാൻ വേണ്ടി വന്ന് അതും കഴിഞ്ഞ് അതും കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ പിന്നെ അവൾക്ക് ഓയിലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് പാല് കൊടുത്താൽ അവൾ സെറ്റായിട്ടിരിക്കും. ഇനി എനിക്ക് പോയിട്ട് ഫുഡ് കഴിക്കണം.
അച്ഛനെ എൻ്റെ കൊച്ചിനെ കാത്ത് രക്ഷിക്ക്. ഇത് മുത്താണിത്, പൊന്നാണ്, സുന്ദരിയായിട്ടാ.
ഞാൻ ആദ്യം പത്തിരിയും മറ്റേ വെജിറ്റബിൾ കറിയും കണ്ടപ്പോൾ പത്തിരിയും വെജിറ്റബിൾ കറിയും ഉണ്ടായിരുന്നു. കാരണം ഞാനെപ്പോഴും പത്തിരി മീൻകറി, പത്തിരി ബീഫ്, പത്തിരി ചിക്കനൊക്കെ അല്ലേ കഴിച്ചിരുന്നത്. അപ്പം ഇതെങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഞാൻ വൈകിട്ട് ഒരു പത്തിരി മാറ്റി വെച്ചിട്ടുണ്ട് മീൻകറിയുടെ. എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് എപ്പോഴും മീൻകറി ഉണ്ടാവാറുണ്ട്, എപ്പോഴും എല്ലാ കറിയുടെയും കൂട്ടത്തിൽ. അപ്പം അതിൻ്റെ കൂടെ മീൻകറിയുടെ കൂടെ പത്തിരി കഴിക്കാൻ വേണ്ടി ഒരു പത്തിരി ഞാൻ മാറ്റി വെച്ച് അങ്ങനെ നല്ല പത്തിരി കഴിച്ച്. ഇനി ഇതാണ് എന്ത് എന്നെ ഉഴിച്ചിലിനും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുപോകും. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ അടുത്ത ഫുഡ്. അപ്പം ഞാൻ ഒന്ന് ഒരു ജസ്റ്റ് ഒന്നൊരു പത്തും പതിനഞ്ച് മിനിറ്റ് ഒന്ന് ഞാൻ നീണ്ടു നിവർന്ന് കിടക്കട്ടെ. നമ്മുടെ ഉഴിച്ചിലെല്ലാം കഴിഞ്ഞ് എത്തി. വന്നു കഴിഞ്ഞാൽ ഉടനെ ചുക്ക് കാപ്പി ഉണ്ട്, നല്ല ചുക്ക് കാപ്പി ഉണ്ട്, അത് കുടിക്കണം. എന്നിട്ടാണ് നമ്മൾ ബേബിക്ക് പാല് കൊടുക്കാറ് സാധാരണ. പോണേക്കാളും മുമ്പ് ഒരു ഇതുണ്ടായിരുന്നു, ഒരു കഞ്ഞിയും പയറുപ്പേരിയും ഉണ്ടായിരുന്നു. അത് ഞാൻ കഴിച്ചിട്ടില്ല. അത് ഇത് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ. കാരണം എനിക്ക് ഇടയിൽ ഉണ്ണിക്കൊന്ന് എഴുന്നേറ്റ് പാല് കൊടുത്തു. ഓക്കെ, ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് പാല് കൊടുത്തു പാല് കൊടുത്തു എന്ന് പറയണത് എനിക്ക് പാല് കുറേ ഉണ്ടെന്ന് പറയിക്കാനല്ല കേട്ടോ. ഒരാൾ കമന്റ് ഇട്ടതാ, ഇതെന്തിനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണേന്ന്. സംഗതി നമുക്ക് ബേബിക്ക് അൽഫാം മേടിച്ചു കൊടുത്തു മന്തി മേടിച്ചു കൊടുത്തു എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. ആകെയുള്ളത് അവൾക്കുള്ളത് ഈ പാല് മാത്രമാണല്ലോ. അതാണ് ഞാനിങ്ങനെ ഈ പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. ആ അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് പോണേക്കാളും മുമ്പ് അത് പറ്റിയില്ല. അപ്പം ഇത് കഴിഞ്ഞിട്ട് വേണം അത് കഴിക്കാൻ.
ഉച്ച ഫുഡ് കഴിക്കാൻ സമയമായി. പക്ഷെ ഞാൻ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് കഴിക്കുന്നത്. ഞാൻ മറ്റേ കഞ്ഞി കുടിക്കാൻ ലേറ്റ് ആയല്ലോ, അപ്പം ഞാൻ പിന്നെ ഫുഡ് കഴിക്കാൻ ലേറ്റായി. നമുക്കുള്ളത് ഇതെന്ത് തോരനമ്മ?
ഇത് ഇത് നമ്മളെ ബീൻസ്.
ബീൻസ് ഉണ്ട്, കോഴിമുട്ട പൊരിച്ചതുണ്ട്, ചാളക്കറി ഉണ്ട്, പിന്നെ ഒരു പരിപ്പ് കറി ഉണ്ട്, കൊണ്ടാട്ടമുണ്ട്, ചോറ്, പപ്പടം, അങ്ങനെയൊക്കെ സാധനങ്ങളുള്ളത് നമുക്ക് ഇന്ന് കഴിക്കാനായിട്ടോ. ഞാൻ കഴിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ ലഞ്ച്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഓരോ ദിവസത്തെ ലഞ്ച്.
ശൃംഗേരി.
പെട്ടെന്ന് ഞാനും പീക്കൊക്കെ നല്ല കളിയായിരുന്നേ. ഞങ്ങളിപ്പോൾ ഇവിടൊക്കെ ഇങ്ങനെ നടക്കായിരുന്നു. പെട്ടെന്ന് അവളൊരു കരച്ചിൽ തുടങ്ങി. പാല് കൊടുത്തിട്ടും എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല, ഒരു കരച്ചിൽ. അങ്ങനെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ? പെട്ടെന്ന് വെറുതെ ഇല്ലാത്ത സമയത്ത് ഒരു കരച്ചിൽ. നമ്മൾ ആ സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് ടെൻഷൻ വരും. കാരണം ഇത് എന്താന്ന് മനസ്സിലാവുന്നില്ലേ, ഭയങ്കര കാവാവിട്ട് കരയുമ്പോൾ. ഇപ്പം എന്നിട്ട് പെട്ടെന്ന് സ്വിച്ചിട്ട പോലെ കരച്ചിലൊക്കെ നിന്ന് ഇപ്പൊ പീസായിട്ടിരിക്കുന്നുണ്ട്. അതെന്തായിരിക്കും? ആ നിങ്ങൾ അത് അവിടുത്തെ കുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും കാണിക്കാറുണ്ടോ? ഇങ്ങനെ പെട്ടെന്നൊരു സാധനം അത് കഴിഞ്ഞ് സ്വിച്ചിട്ട പോലെ പെട്ടെന്ന് മാറുന്നു.
ഇതില് ആ ഇതില്.
ഇതാണ് നമ്മുടെ ലാസ്റ്റ് മീൽ എന്ന് പറയുന്നത് ഡിന്നർ. ചപ്പാത്തി, വെജിറ്റബിൾ കറി ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിൾ സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ നട്ട്സ് ഉണ്ട്, ഒരു ഗ്ലാസ് പാലുണ്ട്. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് എടുത്ത് വെച്ച പത്തിരിയും മീൻകറിയും ഉണ്ട്. അങ്ങനെ ഇന്നത്തെ കൂടിയിട്ട് നമ്മുടെ what I eat in a day അവസാനിച്ചിരിക്കുന്നു. ടാറ്റാ.